വൃത്തിയായിട്ടോ, ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല.
ഹായ് അമ്മ.
ആ മക്കളെ
അമ്മ അച്ഛാ വാ.
ഇങ്ങോട്ട് നോക്ക്.
വാ.
ആ അമ്മ അച്ഛൻ വേണ്ട, നീ അച്ഛൻ വേണ്ട കേട്ടാ, അമ്മ മാത്രം മതി. മക്കളൊരു കാര്യം ചെയ്യും, പോയിട്ട് അമ്മയുടെ അടുത്ത് പറ കൂടും കൊടുക്കുക എല്ലാം എടുത്തോണ്ട് ഇറങ്ങാൻ പറ.
അതെന്തോന്ന്?
എന്തോന്ന് കൂടും കൊടുക്കുക? ഓ എല്ലാത്തിനും വിശദീകരിക്കണം. എടുത്തിട്ട് സാധനങ്ങളെല്ലാം എടുത്തോണ്ട് ഇറങ്ങാൻ പറ മക്കളെ, ബാഗും അമ്മയുടെ ബാഗും എല്ലാം കൂടെ. പോ പോയിട്ടോ.
അച്ഛാ
അച്ഛനെ വിളിക്കല്ലെന്ന് പറഞ്ഞതാ.
ആ.
അച്ഛൻ ഇത്രയും വൃത്തിയായിട്ട് ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ അളിയാ, അളിയനായിരുന്നാ?
ആരും എൻ്റെ വളിയേ? ഞാൻ ആരും വളിയൊന്നുമല്ല. എൻ്റെ പെങ്ങളെ അങ്ങോട്ട് വിളി, എനിക്ക് കൊണ്ടുപോകണം.
ഓ പെങ്ങളെ ഇവിടെ ഉണ്ട്, പെങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല.
പെങ്ങളെ ചെയ്താൽ അടിച്ച് ശരിയായി പെങ്ങളെ ചെയ്യാൻ നിൽക്കണം.
അളിയ പെങ്ങളെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, രണ്ടു ദിവസം അമ്മേനെ നോക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞ്.
എൻ്റെ പെങ്ങളെ എൻ്റെ അമ്മ നോക്കാൻ എനിക്കറിയാം. നിങ്ങളെ ആ ഔദാര്യമൊന്നും വേണ്ട അതിന്.
അളിയൻ കയറിയിരി. ഇതെന്തത് വന്ന പാടെ തന്നെ ഇങ്ങനെ കയറിയിരി.
എന്നെ എൻ്റെ പെങ്ങളെ ആരും ഇരുത്താതെ നോക്കണ്ട. ഞാനൊരു മാനവണിയെ കൂടുതൽ ചെയ്യണ്ട. ഞാൻ എന്താണെന്നറിയാമോ?
അളി നിന്ന് തുള്ളാണ്ട് കാര്യം എന്താന്ന് പറ.
അല്ല ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്താൽ ആരും ഒന്നും അറിയില്ല എന്നാണ് നിങ്ങളെ വിചാരം.
എന്ത് ചെയ്തെന്ന്?
കണ്ണടച്ച് പാൽ കുടിച്ചാലേ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാവൂ, എനിക്കാവില്ല.
ആര് കണ്ണടച്ച് പാല് കുടിച്ച്?
പൂച്ച എല്ലാവർക്കും അറിയണോ? പല നാൾ കള്ളനെ ഒരു നാൾ പിടിക്കപ്പെടും. അപ്പം ഞാൻ കാണിച്ചു തരാം.
അളിയെ ഇങ്ങനെ നിന്ന് വിറയ്ക്കാണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ ഞെട്ടടിച്ച് പറ.
എനിക്കിനി സംസാരിക്കാവുന്നില്ല. ഇനി ബാക്കിയൊക്കെ സംസാരമൊക്കെ കോർട്ടിൽ കാണാം. എൻ്റെ പെങ്ങളിറക്കി വിടും.
കോടതിയില്ല, പെങ്ങളെ ഇറക്കി വിടാം. കോടതിയിൽ വെച്ച് എന്ത് എന്താണ് പറ, എനിക്ക് മനസ്സിലാവണില്ല.
ആഭാസത്തരം കാണിച്ചിട്ട് പിന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നാ.
എന്താ പാസത്രം കാണിച്ചെന്ന്?
ഏ നിങ്ങളെ എൻ്റെ പെങ്ങൾ ചങ്ക് പൊട്ടി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് എന്തെല്ലാം പറഞ്ഞതറിയാമോ?
എന്ത് പറഞ്ഞെന്ന്?
നിങ്ങൾക്ക് എൻ്റെ പെങ്ങൾ പോരെ? പോവേ ഏ പോരെ? അതിനിടയ്ക്ക് നിങ്ങൾക്ക് ആരൊക്കെ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഏ അതിന് വേറെ ഒരുത്തുണ്ടെന്ന് പറയണല്ലോ. അവനേനേം കാണണം, അവനെ കണ്ട് അവൻ്റെ ചെവുക്കല്ലേ അടിച്ചു പൊട്ടിയില്ലെങ്കിൽ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അളി അളിയൻ അളിയനൊന്ന് അടങ്ങ്, ഒന്ന് സമാധാനപ്പെട്, കൂളാവ്, ഇരി.
അളിയ എനിക്ക് അളിയ വളിയ എന്നുള്ള വിളി എനിക്ക് കേൾക്കണ്ട.
ഞാനൊരു കാര്യം പറയണേക്ക്. കുറെ നേരമായി അവളകത്ത് ഇരുന്നിട്ട് അവിടെ ഇരുന്ന് മുറി അടച്ചിട്ടിരുന്ന് കരയണ്. കാര്യം എന്താന്ന് പലവട്ടം ചോദിച്ചു. ഇപ്പൊ അളിയൻ കയറി വന്നിട്ട് പറഞ്ഞു കോടതിയിൽ വെച്ച് കാണാന്ന്. സംഭവം എന്താന്ന് എനിക്കറിയണ്ടേ?
ഏ നിങ്ങൾ ചെയ്ത സ്വഭാവത്തിന് നിങ്ങൾ ഇങ്ങനെ അല്ല ചെയ്യേണ്ടത്, പിന്നെ വേറെ എന്ത് ചെയ്യണമെന്ന് പറ. കുറച്ച് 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 പൂ വാങ്ങിച്ചോണ്ട് വരട്ടെ, പൂജിക്കട്ടെ പൂജിക്കട്ടെ.
എന്ത് ചെയ്തെന്ന് പറ, അല്ലാണ്ട് കിടന്ന് പറച്ച്.
ഞാനും എന്റെ പെങ്ങളും കൂടെ എന്താ കാണിക്കുന്നത്? ഇറങ്ങി വിടാ അങ്ങോട്ട്. കൂടുതൽ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പറഞ്ഞില്ല.
എന്റെ പൊന്നളിയെ പതുക്കെ സംസാരിക്കും. ഇവിടെ അയൽപ്പക്കത്തൊക്കെ ആൾക്കാരുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യം ഇതുകൂടെ ഒന്ന് കാണിക്കല്ലേ.
അറി അറിയട്ടെ, അയൽപക്കത്തക്കാരെ അറിയുമ്പോഴാണ് പ്രശ്നം. അപ്പൊ കാണിച്ചു തരാം. ഇറക്കിവിടെ ഇറക്കിവിടെ.
എന്റെ അളിയ അളി എന്നെ തല്ലേ കൊല്ലേ എന്താന്ന് വെച്ചാ ചെയ്യ്, പക്ഷെ കാര്യം എന്താന്നൊന്ന് പറ.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്നെ അളിയാ അളിയാന്ന് വിളിക്കരുതെന്നും. കാര്യം നിനക്കറിയില്ലല്ലേ?
ഇല്ലല്ലോ,
അവസാനമായിട്ട് ഞാൻ പറയാം, നിന്നെപ്പോലൊരു കാമഭ്രാന്തൻ്റെ കൂടെ എൻ്റെ സഹോദരി ഞാൻ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല. അത് തന്നെ കാര്യം.
മനസ്സിലായില്ല മനസ്സിലായില്ല, ഇപ്പൊ പറഞ്ഞു മനസ്സിലായില്ല.
എന്തോ മനസ്സിലായില്ലാന്ന്?
കാമപ്രാ
എടാ നിന്നെ പോലെ കാമഭ്രാന്തൻ്റെ അടുത്ത് ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന്.
കാമപ്രാന്തനാ?
ഓ കാമഭ്രാന്തൻ വെച്ചാൽ നിനക്ക് മനസ്സിലാവണില്ല.
ആ ആ
ഇപ്പൊ നീ ചെയ്തോണ്ടിരിക്കില്ലേ പ്രവൃത്തി, അതിനാണ് കാമഭ്രാന്തെന്ന് പറയണത്.
വാ ഏട്ടാ, നമുക്ക് പോവാം.
ഞാൻ പോയാലും ഇയാളുടെ ഇഷ്ടങ്ങൾ നടക്കുള്ളൂ.
അല്ലല്ലല്ല, ഒരു മിനിറ്റ്, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. കാര്യം
എൻ്റെ പെങ്ങളെ തടയാന്ന് വേണ്ട, ഞാൻ കൊണ്ടുപോകാനാണ് വന്നത്, ഞാൻ കൊണ്ടുപോകും.
ഓ കൊണ്ടുപോക്കോ, പെങ്ങളെ കൊണ്ടുപോക്കോ.
ആ ആ
പെങ്ങളെ കൊണ്ടുപോകുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞു തരണം.
ഓ, ഒന്നും അറിയാത്ത പോലെ.
മാത്രമല്ല പെങ്ങളെ മാത്രമേ കയറി വന്നിട്ടുള്ളൂ വീട്ടിൽ നിന്ന് അല്ലേ? ഈ കൊച്ച് ഇവിടെ ഉണ്ടായതല്ലേ, ഇതിവിടെ നിൽക്കും കേട്ടാ.
ആ അത്രക്കായോ? എടാ എടാ നീ നീ കണ്ട കണ്ട പെമ്പിള്ളേരെ പതുങ്ങി പതുങ്ങി ഫോൺ വിളിക്കില്ലടാ.
ആ
അതല്ല എൻ്റെ എൻ്റെ പെങ്ങളെ കേട്ടടാ, മനസ്സിലായോ? കാര്യം മനസ്സിലായോ?
ആര്? ഞാൻ ഞാനാ
പിന്നെ നീ അല്ലാതെ
അയ്യോ, ഒന്നും അറിഞ്ഞൂടാ, പാപം.
ഞാനാ
നിങ്ങൾ എന്നെയും കൊച്ചിനെ പറഞ്ഞോണ്ടിട്ട് പണ്ട് പെണ്ണുങ്ങളെ വീട്ടിൽ വിളിച്ച് കയറ്റാനല്ലായിരുന്നു.
അയ്യോ, ഇതാര് പറഞ്ഞു? ലോകത്താരെങ്കിലും വിശ്വസിക്കോ?
ആരും മിസ് നിന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രേമം നിന്റെ തലയ്ക്ക് ഇങ്ങനെ പെരുവിരി കൊള്ളുമ്പോഴേ പറഞ്ഞു, യവനെയൊന്നും പിടിച്ച് അന്യനാട്ടിൽ കിടക്കണം വരെ പിടിച്ച് കല്യാണം കഴിക്കില്ല കല്യാണം കഴിക്കില്ല പറയാൻ നിൽക്കുക അടേ നിനക്ക് അപ്പോൾ തരാണ്ടതാണ്.
അളിയ സമാധാനിക്ക്.